ബഹ്റിനിൽ താമസിക്കുന്ന എല്ലാ ആളുകൾക്കും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കുന്ന പദ്ധതി ഈ വർഷം 2025 അവസാനത്തോടുകൂടി പ്രാബല്യത്തിൽ വരുത്തുമെന്നുള്ളൊരു ഔദ്യോഗിക അറിയിപ്പ് സുപ്രീം കൗൺസിൽ ഓഫ് ഹെൽത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഇവിടെ താമസിക്കുന്ന ആളുകൾക്കുമൊക്കെ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്ന ഈ ഒരു പദ്ധതി, ഹക്കീം പദ്ധതി എന്നാണ് ഇതിന്റെ പേര്. 5 വർഷത്തേക്ക് നിർബന്ധിത ഇൻഷുറൻസ് ആളുകൾക്ക് ലഭ്യമാക്കുന്ന ഒരു രീതിയാണ് ഇതിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വരുന്നു എന്ന് പറയുമ്പോൾ താമസക്കാരെ സംബന്ധിച്ചുള്ള ഒന്നാമത്തെ ആശങ്ക ഇത് എല്ലാവർക്കും താങ്ങാവുന്ന തരത്തിലുള്ള അഫോർഡബിളായ ഇൻഷുറൻസുകൾ ലഭ്യമായിരിക്കുമോ എന്നുള്ള കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ ഓഗസ്റ്റ് 4-ാം തീയതി മുതൽ വിവിധ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഇതിൻ്റെ ടെൻഡറുകൾ നൽകാം. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും മികച്ച അഫോർഡബിൾ ആയതും അതുപോലെ തന്നെ നല്ല കവറേജ് ഒക്കെ ലഭിക്കുന്നതുമായ ഓപ്ഷനുകൾ നൽകുന്ന ഇൻഷുറൻസ് കമ്പനികളെ ആയിരിക്കും സുപ്രീം കൗൺസിൽ ഓഫ് ഹെൽത്ത് തിരഞ്ഞെടുക്കുക. കുറഞ്ഞ നിരക്കിൽ കൂടുതൽ പരിരക്ഷ നൽകുന്ന ഇൻഷുറൻസ് കമ്പനികളൊക്കെ ഇതിൻ്റെ വിവിധ ഓപ്ഷനുകളുമായി ഇതിനോടകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. എന്തായാലും ഏറ്റവും മികച്ച രീതിയിലുള്ള പ്ലാനുകൾ നമുക്ക് ലഭ്യമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. bahrain ഈന്തപ്പന ഉത്സവത്തിന്റെ 6ാമത് എഡിഷന് പ്രൗഢഗംഭീരമായ തുടക്കമായിരിക്കുകയാണ്. ഫാർമേഴ്സ് മാർക്കറ്റിൽ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നമുക്ക് അവിടെ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പ്രാദേശിക കർഷകരെ പ്രോത്സാഹിപ്പിക്കാനും ഒപ്പം തന്നെ ചെറുകിട ബിസിനസ്സുകാരെ രംഗത്ത് കൊണ്ടുവരാനും രാജ്യത്തിന്റെ പൈതൃകത്തെക്കുറിച്ചുള്ള അവബോധം ആളുകളിൽ ഉണ്ടാക്കാനുമൊക്കെ വേണ്ടിയാണ് ഈ ഒരു ഫെസ്റ്റിവൽ എല്ലാ വർഷവും നടത്തി വരുന്നത്. ഹൂറത്താലിയയിൽ നടക്കുന്ന ഈ ഒരു ഡേറ്റ്സ് പാം ഫെസ്റ്റിവലിൽ 200-ലധികം ഈന്തപ്പഴങ്ങളുടെ പ്രദർശനവുമുണ്ട്. ആളുകൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് വാങ്ങാനുള്ള സൗകര്യമുണ്ട്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സന്ദർശന സമയം. bahrain അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായൊരു വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള പുതിയ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം, അതായത് 2025 ജൂൺ മാസത്തിൽ മാത്രം 7,80,771 ആളുകൾ bahrain അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്തു എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 8,011 വിമാനങ്ങളാണ് ഈ പറഞ്ഞ ഒരു മാസ കാലയളവിൽ എയർപോർട്ടിലൂടെ വരികയും പോവുകയും ചെയ്തതായി വിവരങ്ങൾ ലഭിക്കുന്നത്. സ്വാഭാവികമായും നമ്മളൊക്കെ ആലോചിക്കും ഏത് ഡെസ്റ്റിനേഷനിലേക്കായിരിക്കും ഏറ്റവും അധികം ആളുകൾ സഞ്ചരിച്ചിട്ടുണ്ടാവുക എന്ന്. സംശയമൊന്നും വേണ്ട, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട എയർപോർട്ടിലേക്കാണ് ബഹ്റിനിൽ നിന്ന് കഴിഞ്ഞ മാസം ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അത് കേരളത്തിലെ എയർപോർട്ടല്ല, ഹൈദരാബാദ് എയർപോർട്ടിലേക്കാണത്രേ ബഹ്റിനിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ bahrain അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഈ ജൂൺ മാസത്തിൽ യാത്ര ചെയ്തത്. കനത്ത ചൂട് തുടരുന്ന ഈ സമയത്തും ഇത്രയധികം ആളുകൾ ഇതുവഴി സഞ്ചരിക്കുന്നു അല്ലെങ്കിൽ ഇവിടേക്ക് വരുന്നു പോകുന്നു എന്നൊക്കെ പറയുന്നത് ബഹ്റിന്റെ ടൂറിസം മേഖലയുടെ ഒരു ശക്തിയെ സൂചിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി കാലാവസ്ഥ കുറച്ചുകൂടി പ്ലസന്റ് ആകുന്തോറും സന്ദർശകരുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് അതോറിറ്റീസ് പ്രതീക്ഷിക്കുന്നത്. ചൂടിങ്ങനെ വർദ്ധിക്കും തോറും വ്യായാമത്തിന്റെ ഭാഗമായി ഔട്ട്ഡോർ ആക്ടിവിറ്റീസിന് പോകുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയായി മാറിയിട്ടുണ്ട് ഇവിടെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ. മോർണിംഗ് വാക്കിനും ഈവനിങ് വാക്കിനും ഒക്കെ തുടർച്ചയായി നിരന്തരം പോയിരുന്ന ആളുകൾക്ക് അതൊക്കെ നിർത്തിവെക്കേണ്ട ഒരു സമയമാണ്. എന്നാൽ അങ്ങനെ പുറത്ത് നടക്കാൻ പോകുന്നത് നിർത്തിവെക്കേണ്ട, അതിനിതാ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് Avenues Mall. Bahrain Avenues Mall രാവിലെ 8 മണി മുതൽ നടക്കാനൊക്കെയായി നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളൊരു ഔദ്യോഗിക അറിയിപ്പ് അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടുകൊണ്ട് നിങ്ങളുടെ വ്യായാമം മാറ്റിവെക്കേണ്ട, മോർണിംഗ് വാക്കിനായി അവന്യൂസ് മോളിലേക്ക് വരൂ എന്നാണ് അവർ പറയുന്നത്. Bahrain Vartha evening updates 2025 July 30-ാം തീയതി ബുധനാഴ്ച.